അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് നടത്തിയിരുന്ന ഭർത്താക്കന്മാരുടെ ശ്രദ്ധയ്ക്ക് എന്ന പേരിൽ ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ ധാരാളം റീച്ച് വന്നതുകൊണ്ട് അവരത് വീണ്ടും പുനർസംപ്രേഷണം ചെയ്യുന്നു എന്ന് മാത്രം. എന്തെങ്കിലും ഒരു സന്ദേശം അതിനകത്തുണ്ട് എന്ന് ഒരാൾക്കും തോന്നുന്നില്ല. മാത്രമല്ല, ആ സ്ത്രീ സ്വാഭാവികമായിട്ടും ആ ഏഷ്യാനെറ്റിൽ ഇരുന്ന് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഞാനൊരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ അമ്മായി അമ്മയോടാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഏറ്റുപറയുന്നത് ലോകത്തിൻ്റെ മുമ്പിൽ, അഥവാ ഒരു ഒരു ചാനലിൽ, ഒരു ടെലികാസ്റ്റ് ചെയ്യുന്ന ഒരു ചാനലിലാണ് ആ സ്ത്രീ ഇത്തരത്തിൽ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ സ്ത്രീ പറയുന്ന കാര്യങ്ങളെ എതിർക്കുകയല്ല, പക്ഷേ ഒരു മുസ്ലിമായിട്ടുള്ള ഒരു സ്ത്രീ അവരുടെ തലമുടിയൊക്കെ അങ്ങേയറ്റം വളരെ പുറത്ത് കാണത്തക്ക രീതിയിൽ വളരെ എന്താ പറയുക, ഒരു മതത്തെ പോലും പരിഹസിക്കുമാറുള്ള ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ആ സ്ത്രീ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, തൻ്റെ ഭർത്താവായ ഒരു ആക്ടിവിസ്റ്റുമായ നൗഫലിനോടൊപ്പം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ മാത്രമല്ല, ഞാൻ ഇതിങ്ങനെ പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചാനലിൽ ഇരുന്നു കൊണ്ടുള്ള സംവാദം സ്വാഭാവികം എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, അവരുടെ നമ്മളൊക്കെ പറയുന്ന ഔറത്തുകളൊക്കെ മുടിയിഴകളൊക്കെ പുറത്തേക്ക് തള്ളി സ്വാഭാവികമായിട്ടും അവൾ കലപില ചിരിച്ച് ആ പുരുഷന്മാരോടൊക്കെ ഇടപഴകുന്നത് നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ആ ഭർത്താവിനെ പോലും വേദനിപ്പിക്കുന്ന ചില വാക്കുകളൊക്കെ പറയുമ്പോൾ ആ ഭർത്താവിൻ്റെ ചില മുഖഭാവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അതിൽ പറയുന്നത്? ആ ഭർത്താവിന് അത് വിഷമമുണ്ടാക്കുന്നുണ്ട്. ഭർത്താവിനോട് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ആ ഒരു സ്വകാര്യമാണ് യഥാർത്ഥത്തിൽ തൻ്റെ പാപങ്ങളും തൻ്റെ കുറ്റസമ്മതം നടത്തുന്നത് ഈ ചാനലിൽ വന്നിരുന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ചിലരൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ട്, കുടുംബം കലക്കുന്ന പരിപാടി. അത് സത്യമാണ്. യഥാർത്ഥത്തിൽ ഒരിക്കലും താൻ ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ സംഗതി അവൾ ആ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് പറയുകയാണ് അതിൽ. അതുകൊണ്ടാണ് ആ ഭർത്താവ് അത്രയേറെ മുഖം ചുളിച്ച് കാണിക്കുന്നത്, ഇഷ്ടപ്പെട്ടിട്ടല്ല. ഇനി അതിൻ്റെ കോളൊക്കെ ചങ്ങായി വേണമെങ്കിൽ വീട്ടിൽ ചെന്നിട്ടാവും ഈ സ്ത്രീക്ക് കൊടുക്കുന്നത്. ഇജ്ജ് എന്ത് പണിയാണോ ചെയ്തത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ എന്നോട് നിനക്ക് പറയാമായിരുന്നില്ലേ, ഞാൻ ഈ ചാനലിൽ ഇത് വെളിപ്പെടുത്തുമെന്ന്. മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം ജയറാമിനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വിവാഹത്തിന് മുമ്പാണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാ വിവാഹം കഴിഞ്ഞതിന് ശേഷവും എനിക്ക് ജയറാമിനോടാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ, ഞാനിത് വിമർശിക്കപ്പെടുന്നത് ഈ സ്ത്രീ ഈ നൗഫലിനോടൊപ്പം തന്നെ നല്ല ഹിജാബൊക്കെ ഇട്ട് അഥവാ മഫ്തയൊക്കെ ഇട്ട് ധരിച്ചുകൊണ്ടിരിക്കുന്ന ചില വേഷങ്ങളും നമ്മളിതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് വിമർശിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തിനാണ് പിന്നെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യുന്നത്?
ഈ അഭിമുഖം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അഥവാ ചാനലിനകത്ത് കയറിയിരിക്കുമ്പോൾ ഒരു ഉടയാടയും അഥവാ പുറത്ത് വന്നാൽ മറ്റൊരു ഉടയാടയും ഇങ്ങനെ ധരിക്കാമോ യഥാർത്ഥത്തിൽ മുസ്ലിം സ്ത്രീകൾ? എന്തിനാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ രണ്ട് മുഖം കാണിക്കുന്നത്? ഫെമിനിസം എന്ന് പറയുന്നത് തൻ്റെ ശരീരഘടന തനിക്ക് ഇഷ്ടമുള്ളത് മാതിരി കാണിക്കാൻ, തൻ്റെ my body is my ചോയ്സിൻ്റെ ഒരു കാലഘട്ടമാണ്. തൻ്റെ ശരീരം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, ആരാണ് ചോദിക്കാൻ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്നുള്ളത്. അപ്പോൾ എന്തിനാണ് ഈ രണ്ട് മുഖം കാണിക്കുന്നത്? അതാണ് നമ്മൾ എതിർക്കപ്പെടുന്നത്. അപ്പോൾ മാത്രമല്ല, ഈ ഭർത്താവ് നെട്ടുന്നത് എന്തിനാണ് യഥാർത്ഥത്തിൽ? ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ഒരു കാര്യം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കാര്യം ചാനലിൽ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ചില യൂട്യൂബേഴ്സൊക്കെ ഇത് ഭയങ്കര സംഭവമായിട്ട് വ്ളോഗ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ അവർ തമ്മിലുള്ള ആ പരസ്പര ഇണക്കം, ആ പരസ്പര ആ സ്നേഹം, അമ്മായി അമ്മയോട് കാണിച്ചിട്ടുള്ള ആ സ്നേഹം എന്തു മഹത്തരമാണ്, എന്ത് മാതൃകാപരമാണ്. നമ്മുടെ വിശാൽ മീഡിയക്കാരൻ വരെ ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അഥവാ ഈ കാലഘട്ടത്തിൽ ഒന്നും നെഗറ്റീവായിട്ട് പറയുന്നില്ല. എന്തുകൊണ്ട് നെഗറ്റീവ് പറയുന്നതൊക്കെ ഇപ്പം എൻ്റെ ചാനലിലൊക്കെ കേവലം ഒന്നോ രണ്ടോ ഒരു കമൻറ്റ് തന്നെ വന്നാൽ അത് മുഴുവൻ നെഗറ്റീവ് കമൻറ്റുകളാണ്. മറ്റുള്ള ആളുകളൊക്കെ ഈ പോസിറ്റീവ് കമൻറ്റുകൾ കിട്ടുന്നതിന് വേണ്ടിയാണോ, അതല്ല ഇനി ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്തുക, ഈ മതത്തെ ഇസ്ലാമികമായ ആദർശത്തെ ഇല്ലായ്മ ചെയ്താൽ മാത്രമേ പൊതുജനം തങ്ങൾക്ക് സ്വീകാര്യത തരൂ എന്ന് ഒരു ബോധത്തോടു കൂടെയാണ് ഇപ്പോൾ എല്ലാവരും വ്ളോഗ് ചെയ്യുന്നത്. അത് വിശാൽ മീഡിയക്കാരനായാലും വേറെ ഒരു ഇസ്ലാമിക ഞാൻ പറഞ്ഞ റസാ വ്ളോഗായാലും സെക്സുകൾ പറഞ്ഞുകൊണ്ടാണ് മുസ്ലിംമാർ പോലും യഥാർത്ഥത്തിൽ വ്ളോഗുകൾ ചെയ്യുന്നത്. അവരുടെ വീഡിയോക്ക് റീച്ച് ഉണ്ടാക്കുക, അത് മാത്രമേ അവർക്ക് ലക്ഷ്യമുള്ളൂ. ആദർശം എന്ന പേര് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ തുടക്കമിടുന്നത്. എപ്പോഴും അവർ സലാം പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ സലാം എന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഈ വസ്ത്രധാരണം എന്തിനാണ് യഥാർത്ഥത്തിൽ രണ്ട് മൂന്നാല് സ്റ്റേജുകളിലായിട്ട് ചെയ്യുന്നത്? എൻ്റെ വീട്ടിൽ പോലും ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് എൻ്റെ ബന്ധപ്പെട്ടവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കല്യാണത്തിലൊക്കെ പെൺകുട്ടികളെ അഴിഞ്ഞാടാൻ അനുവദിക്കണം. എന്തുകൊണ്ടെന്നാൽ മതം അവിടെയല്ല, അതൊക്കെ സാധാരണ നാട്ടു നടപ്പാണ്. അപ്പോൾ ആ ഒരു ദിവസം അഴിഞ്ഞാടട്ടെ. ഭയങ്കരമായിട്ടുള്ള ഹിജാബും ആദർശ സംഘടനയിലൊക്കെ ഉള്ള മുസ്ലിംമാരുടെ മക്കൾ വരെ ഇത്തരത്തിൽ അഴിഞ്ഞാടുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്ന വാക്ക് ഇതാണ്, അതൊക്കെ ഒരു ദിവസമല്ലേ, അങ്ങനെയൊക്കെ വേണ്ടി വരും. അപ്പോൾ എന്ന് പറഞ്ഞാൽ താലിബാനല്ല, ഞങ്ങൾ വർഗീയവാദികളല്ല, ഭീകരവാദികളല്ല എന്ന് ലോകത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സമൂഹം. അതിനുവേണ്ടി അവർ എന്തെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ സെക്കുലർ പ്ലാറ്റ്ഫോമിൽ തങ്ങൾക്ക് ഒരു സ്ഥാനം ലഭിക്കുക എന്നത് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ഈ മുസ്ലിം സമൂഹം മുഴുവനും എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം സമൂഹം ഇന്ന് ഏറെ പ്രയാസപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയും അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ് എന്ന് പറഞ്ഞാൽ അവരെന്തു ചെയ്തിട്ടാണ്?
എല്ലാ മേഖലയിലും അവർ ആട്ടിപ്പുറത്താക്കണം, അവരുടെ പള്ളിക്ക് താഴെ ശിവലിംഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം ശക്തിമത്തായിട്ട് മുന്നോട്ട് വരുന്നത്. ഇത്രയും കാലം ഇത്ര വലിയൊരു പരീക്ഷണം ഈ സമുദായം ഏറ്റെടുത്തിട്ടില്ല, നേരിട്ടിട്ടില്ല. നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഭാരതം ഏകദേശം മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. ഈ മുക്കാൽ നൂറ്റാണ്ടിന് ഇടയ്ക്ക് ഈ കാലഘട്ടം പോലെ, അഥവാ 92 കാലഘട്ടത്തിനു ശേഷം ഇത്രയേറെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നത് ഈ ഇന്ത്യയിൽ ഇതുകൊണ്ട് തന്നെയാണ്. മുസ്ലിം സമൂഹം അവർ മുസ്ലിങ്ങളല്ലാതെ രണ്ട് തോണിയിൽ കാലിട്ടപ്പോൾ അവർക്ക് സംഭവിച്ചിട്ടുള്ള വിനയാണ്. ഞാൻ പറയുന്നു, എന്തിനാണ് ഇത്ര വിഷമിച്ചുകൊണ്ട് അവർ ഈ രണ്ട് തോണിയിൽ കാലിടുന്നത്? നമ്മൾക്കൊക്കെ അറിയാം, അടിസ്ഥാനപരമായിട്ട് അള്ളാഹുവിനെ തൃപ്തിയല്ല, അല്ലെങ്കിൽ അവൻ്റെ ദൂതനെ തൃപ്തിയല്ല, അവൻ്റെ വേദത്തെ തൃപ്തിയല്ല എങ്കിൽ തീർച്ചയായിട്ടും അവർ പുറത്തു പോയിട്ട് മറ്റുള്ള ആദർശം സ്വീകരിച്ചുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ കഴിയാമല്ലോ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അൽ യൗമ അക്മൽതു ലക്കും ദീനുക്കും വഅത്മംതു അലൈക്കും നിഹ്മതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഈ മതത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ഇതിൽ അഥവാ ഈ ദൈവിക നിർദ്ദേശങ്ങളിൽ ഇന്നതിന്നതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല, ഇന്ന കാര്യമൊന്നും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല, ചിലതൊക്കെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റൂ. ഇതാണ് ജൂത ക്രിസ്ത്യാനികൾ അഥവാ വേദം നൽകപ്പെട്ടവരെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്ന വാക്ക്. എന്താ പറയുക? അഫത്ത് ഉമിനൂന ബിബഅദിൽ കിതാബ്. വേദഗ്രന്ഥത്തിൽ നിന്ന് കുറച്ചു മാത്രം അവർ സ്വീകരിക്കുന്നുണ്ട്, കുറച്ചു മാത്രം അവർ വിശ്വസിക്കുന്നുണ്ട്, കുറച്ച് നിർദ്ദേശങ്ങൾ മാത്രം അവർ അനുഷ്ഠിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ആയി മാറിയിരിക്കുന്നു മുസ്ലിം സമുദായം. അള്ളാഹു പറയുന്നതോ, യാ അയ്യു അല്ലദീന ആമനു ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഇസ്ലാമിലേക്ക് കടന്നു വന്നല്ലാതെ നിങ്ങൾ ഒരിക്കലും യഥാർത്ഥ മുസ്ലിങ്ങളാകുന്നില്ല. കുറച്ച് ഭാഗം വേറൊരു ഭാഗത്തിൻ്റെ സിസ്റ്റം, കുറച്ച് ഭാഗം വേറൊരു ഭാഗത്തിൻ്റെ സിസ്റ്റം. നോക്കണം, എത്ര വ്യക്തമായിട്ടാണ് അള്ളാഹു ഈ ആദർശത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ആദർശത്തെ നിങ്ങൾക്ക് തൃപ്തിയല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തു പോവാം. ഇപ്പോൾ ഉദാഹരണം, വിശ്വാസം ഇസ്ലാമിൻ്റേത് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടേത്, പ്രവൃത്തി ഇതര വിഭാഗത്തിൻ്റേത്, ഇങ്ങനെയാണോ യഥാർത്ഥത്തിൽ വേണ്ടത്? വിശ്വാസവും പ്രവൃത്തിയും ഒന്നായിക്കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു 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 അടിസ്ഥാന ഘടനയുണ്ടല്ലോ, ഒരു അടിസ്ഥാന പ്രമാണവും ലോകത്തുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാനേ കഴിയൂ. കാരണം ഞങ്ങൾക്ക് രണ്ടും മൂന്നും നാലും മുഖവും കാണിച്ചുകൊണ്ട് അതാത് സന്ദർഭത്തിനൊത്ത് അതാത് മുഖം കാണിച്ച് പർദ്ദ ഇടേണ്ടടുത്ത് പർദ്ദയിട്ട്, പർദ്ദ കഴിച്ചിടേണ്ടടുത്ത് പർദ്ദ കഴിച്ചിട്ട്, ഇത്തരത്തിൽ മുന്നോട്ട് പോവുക എന്നത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ഈ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? മാത്രമല്ല, പ്രവാചകൻ മദീനയിൽ വന്ന കാലഘട്ടമുണ്ടോ? ആ മദീനയിൽ വന്നപ്പോൾ ജൂതന്മാർ അവരുടെ മുടികൾ രണ്ട് ഇഴകളായി ചീകിയിട്ടിരുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞത് എന്താണ്? തീർച്ചയായിട്ടും നിങ്ങൾ ജൂതന്മാർക്കെതിരാവണം. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും പാത്രമായവരാണ്, അള്ളാഹുവിൻ്റെ ദൈവദൂതന്മാരെ വധിച്ചവരാണ്, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളിൽ കൈകടത്തിയവരാണ്. വൈലും ലില്ലദീന യക്തുബൂനൽ കിതാബ്, അവർ ദൈവത്തിൻ്റെ പേരിൽ ഗ്രന്ഥം കൈകൊണ്ട് എഴുതിയുണ്ടാക്കിയവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ വേഷവിധാനങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ആ രണ്ട് പിളർപ്പായി ചീകിയിരുന്ന ആ മുടി പ്രവാചകൻ നിർദ്ദേശിച്ചത്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ മേലേക്ക് വഴിഞ്ഞുകൊണ്ട് ചീകണം. അതോടൊപ്പം തന്നെ സ്ത്രീകളെ അവർ ആർത്തവമായാൽ അകറ്റി നിർത്തിയിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഒരിക്കലും അകറ്റി നിർത്താൻ പാടില്ല. അതോടൊപ്പം തന്നെ അവരുടെ വസ്ത്രം, അഥവാ മുശ്രിക്കുകൾ എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധകരായ ആളുകൾ ധരിച്ചിരുന്ന മഞ്ഞ വസ്ത്രം എന്ന് പറയുന്ന കാവി വസ്ത്രം, അതാണ് കാവി. ആ കാവി നിങ്ങൾ ധരിച്ചുകൂടാ. പക്ഷേ ഇപ്പം നമ്മുടെ ചെറുപ്പക്കാർ വരെ കാവി ധരിക്കുന്നു. എന്നിട്ട് ആ കാവിയുമായിട്ടാണ് അവർ പള്ളിയിൽ സുബൈക്ക് മിക്കവാറും വരാറ്. എന്നിട്ട് അവരെ ഇമാമാക്കുന്നതിന് വേണ്ടി ആളുകൾ മത്സരിക്കുന്നു. എന്താണ് ഇത്? അള്ളാഹുവിൻ്റെ റസൂല് നിഷിദ്ധമാണ് ആ വസ്ത്രം എന്ന് പറഞ്ഞാൽ അത് മുശ്രിക്കുകൾക്ക് സമാനമാണ്. അള്ളാഹു ആകുന്ന സർവശക്തന്റെ മുന്നിൽ വന്നുകൊണ്ടാണ് നമസ്കരിക്കുന്നത്. അസ്സലാത്തു മിഹ്റാജുൽ മൂമിൻ എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹും അവൻ്റെ അടിമയും തമ്മിലുള്ള സംഭാഷണമാണ് യഥാർത്ഥത്തിൽ നമസ്കാരം. ആ നമസ്കാരം നമ്മുടെ നാട്ടിലുള്ള ഒരു നാടുവാഴിയുടെ അടുക്കൽ, ഒരു ഉദ്യോഗസ്ഥ, ഒരു ഓഫീസിൽ, നമ്മൾ അറ്റ്ലീസ്റ്റ് പറയുക ഒരു അങ്ങാടിയിലേക്ക് നമ്മൾ കാണാൻ പോകുന്നു ഒരു ലീഡറെ, ഒരു മന്ത്രിയെ കാണാൻ, അല്ലെങ്കിൽ ഒരു കലക്ടറെ കാണാൻ കലക്ടറേറ്റിൽ പോകുന്നു. ഇനി വളരെ താഴേക്കിടയിലുള്ള ഒരു വില്ലേജ് ഓഫീസിലാണ് ചെല്ലുന്നത്. എങ്ങനെയാണ് നമ്മൾ പോകുന്നത്? വളരെ മാന്യമായ വസ്ത്രം ധരിച്ച്, അല്ലേ? അപ്പൊ നമ്മുടെ സർവശക്തനായ നമ്മൾ പറയുന്നു അത്തഹിയാത്തു, സർവ തിരുമൂൽ കാഴ്ചകളും നമ്മൾ അത്തഹിയാത്ത് ഓതിയിട്ട് പറയാണ് അൽ മുബാറക്കാത്തു, എല്ലാ അനുഗ്രഹങ്ങളും ബർക്കത്തുകളും, എല്ലാ വസ്സലവാത്തു അത്തയ്യിബാത്തു ലില്ലാ, സർവശക്തനായ അള്ളാഹുവിൻ്റെ ലേക്കാണ് എന്നൊക്കെ പറഞ്ഞ്, അഥവാ എല്ലാ തിരുമൂൽ കാഴ്ചകളും ആ റബ്ബിന് സമർപ്പിക്കുന്ന ആ സംസാരം നടത്തുന്ന ഈ മനുഷ്യൻ കാവി വസ്ത്രം ധരിച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ആ കാവി അള്ളാഹു ഹറാമാക്കിയിരിക്കുന്ന വസ്ത്രമാണ്. അതെടുത്തിട്ടാണ് നമസ്കാരത്തിന് വരുന്നത്. അപ്പോൾ വേറെ ആളുകൾ ചോദിക്കുന്നു, ഈ കാവി ഇന്നാൽ വീട്ടിലുടുത്തുകൂടെ?
ഒരിക്കലും പറ്റില്ല. കാരണം അള്ളാഹുവിന്റെ റസൂല് നിഷിദ്ധമാണ് ആ വസ്ത്രം ധരിക്കൽ എന്ന് പറഞ്ഞാൽ. അത് വീട്ടിലായാലും പുറത്തായാലും അടുക്കളയിലായാലും സിറ്റൗട്ടിലായാലും ഡൈനിങ് ഹാളിലായാലും ഒന്നും പറ്റില്ല എന്ന് തന്നെയാണ് തീർത്തു പറയുകയാണ് യഥാർത്ഥത്തിൽ. നിങ്ങൾ മുശ്രിക്കുകളുടെ വേഷം ധരിക്കരുത്, നിങ്ങൾ ജൂത ക്രിസ്ത്യാനികളോട് സമമാവരുത്. അവരുടെ പ്രവർത്തികളും അവരുടെ വാക്കുകളും നിങ്ങൾ കിയാമത്തോടടുത്താൽ അതേമാതിരി ഒപ്പിയെടുക്കുന്ന ഒരു കാലം. അതാണിപ്പോൾ ബർത്ത്ഡേ സംസ്കാരം കടന്നു വന്നതൊക്കെ അതാണ്. അപ്പോൾ അവരുടെ സംസ്കാരം അഥവാ ചാണിനു ചാണായും മുഴത്തിനു മുഴമായും അവരോടടുക്കുന്ന ഒരു കാലം വന്നിട്ടല്ലാതെ കിയാമം എന്ന് പറയുന്ന അവസാന കാലം വരികയില്ല എന്ന് അള്ളാഹുവിന്റെ ദൂതൻ നമ്മളോട് പറഞ്ഞത് അതാണ് സത്യം. മിത്രങ്ങളായിട്ടും നിങ്ങൾക്ക് അവർ തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ ഫലസ്തീനിൽ കാണുന്നുണ്ടല്ലോ, നമ്മുടെ സഹോദരങ്ങളെ, പിഞ്ചു പൈതങ്ങളെ ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ 10-56 മുസ്ലിം രാജ്യങ്ങൾ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആ മുസ്ലിം രാജ്യങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ സ്വീകരിക്കപ്പെടില്ലേ? പക്ഷെ അവർ മിത്രങ്ങളാക്കിയിരിക്കുന്നത് ഈ ജൂത ക്രിസ്ത്യാനികൾ മുശ്രിക്കുകളെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾ മർദ്ദിതരായ, അവശരായ, ദുർബലരായ, ദാരിദ്ര്യരായ ഈ ഫലസ്തീനികളുടെ കാര്യത്തിൽ എന്തിനു ശ്രദ്ധിക്കണം? നമുക്ക് ഏറ്റവും ഭംഗിയായിട്ടുള്ളത് അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളുമാണല്ലോ. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ കിടക്കുന്നതും ആ പാശ്ചാത്യ രാജ്യത്താണ്. നമുക്ക് എല്ലായ്പ്പോഴും എല്ലാ രീതിയിലും ഭൗതികമായ ഗുണകാരികൾ അവരാണ്. അത് തന്നെയാണ് ഇന്ന് എല്ലായിടത്തും നമ്മൾ കാണുന്നത്. ആലോചിച്ച് നോക്കി, ഇത് പ്രവാചകൻ പറഞ്ഞതിലേക്ക് വളരെ അടുത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.